തൊണ്ണൂറ്റി രണ്ടാമത് ശിവഗിരി തീർത്ഥാടനം സമാരംഭിച്ചിരിക്കുകയാണ് ശിവഗിരി തീർത്ഥാടനത്തോട് അനുബന്ധിച്ചുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ് ശിവഗിരി തീർത്ഥാടകരുടെ ബാഹുല്യം കണക്കിലെടുത്തുകൊണ്ട് ഈ വർഷം ഡിസംബർ പതിനഞ്ച് മുതൽ ജാനുവരി അഞ്ച് വരെ തീർത്ഥാടന കാലയളവ് ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റും ശിവഗിരി തീർത്ഥാടന കമ്മിറ്റിയും ദീർഘിപ്പിച്ച വിവരം ഇതിനോട അകം തന്നെ അറിയിച്ചിട്ടുള്ളതാണ് അതിൻ്റെ ഫലമായി ശിവഗിരിയിലേക്ക് തീർത്ഥാടക പ്രവാഹം ആരംഭിച്ചിരിക്കുകയാണ് തൊണ്ണൂറ്റി രണ്ടാമത് ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഡിസംബർ മുപ്പതിന് രാവിലെ പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ നിർവഹിക്കപ്പെടുന്നതാണ് മുപ്പത് മുപ്പത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജാനുവരി ഒന്ന് എന്നീ തീയതികളിലായി ശ്രീനാരായണ ഗുരുദേവൻ വിഭാവന ചെയ്ത തീർത്ഥാടന ലക്ഷ്യങ്ങളെ സംബന്ധിച്ചുള്ള വിവിധ സമ്മേളനങ്ങൾ നടക്കുകയാണ് കേന്ദ്ര ടൂറിസം മന്ത്രി കേന്ദ്ര ഫിഷറീസ് സഹമന്ത്രി ജോർജ് കുര്യൻ ഉൾപ്പെടെ വിവിധ സാമൂഹിക സാംസ്കാരിക ആധ്യാത്മിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ വിവിധ സമ്മേളനങ്ങളിലായി സംബന്ധിക്കുന്നുണ്ട് മുപ്പത്തി ഒന്നിന് രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന തീർത്ഥാടക മഹാസമ്മേളനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവരുകൾ നിർവഹിക്കപ്പെടുന്നതാണ് ഇതോട് അനുബന്ധിച്ച് ഉള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ സമാരംഭം കുറിച്ചു ശിവഗിരി തീർത്ഥാടനത്തോടനുബന്ധിച്ച് ഉയർത്തുന്ന ധർമ്മ പതാക ഇരുപത്തിയൊൻപതിന് രാവിലെ ശ്രീനാരായണ ഗുരുദേവൻ തീർത്ഥാടനത്തിന് അനുമതി നൽകിയ കോട്ടയം നാഗമ്പടത്തെ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ധർമ്മപതാക ഘോഷയാത്ര ഇരുപത്തിയൊൻപതിന് വൈകിട്ട് ശിവഗിരിയിൽ എത്തിച്ചിരുന്നതാണ് അതുപോലെ തന്നെ കൊടുക്കിയർ വഹിച്ചുകൊണ്ടുള്ള പദയാത്ര കളവങ്കോടം ശ്രീ ശക്തീശ്വര ക്ഷേത്ര സന്നിധിയിൽ നിന്നും ഇരുപത്തി മൂന്നിന് ആരംഭിച്ച് ഇരുപത്തിയൊൻപതിന് ശിവഗിരിയിൽ എത്തിച്ചേരുന്നതാണ് എല്ലാ അതുകൂടാതെ നൂറോളം പദയാത്രകൾ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തീർത്ഥാടക സംഘങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേരുന്ന വിവരവും തീർത്ഥാടന കമ്മിറ്റിയെയും ശിവഗിരി മഠത്തെയും അറിയിച്ചിട്ടുള്ള വിവരം കൂടി ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ് ഇതിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ തീർത്ഥാടന കമ്മിറ്റി സെക്രട്ടറി പദംബരാനന്ദ സ്വാമികൾ വിശദീകരിക്കുന്നു തൊണ്ണൂറ്റി രണ്ടാമത് ശിവഗിരി തീർത്ഥാടന പരിപാടികൾക്ക് സമാരംഭം കുറിച്ചിരിക്കുകയാണ് ശ്രീനാരായണ ഗുരുദേവൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ശിവഗിരി തീർത്ഥാടനത്തിന് അനുമതി നൽകി ചില സാങ്കേതിക കാരണങ്ങളാൽ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് കാലയളവിലാണ് തീർത്ഥാടന പരിപാടികൾക്ക് സമാരംഭം കുറിക്കുന്നത് ഇലവണ്ടിട്ട കേരള കർമ്മസൗധത്തിൽ നിന്നും കേവലം അഞ്ച് തീർത്ഥാടകരിൽ ആരംഭിച്ച ശിവഗിരി തീർത്ഥാടനം ഇന്ന് ലോക ശ്രദ്ധയെ തന്നെ ആകർഷിക്കുന്ന തരത്തിലുള്ള ഒരു മഹാമഹമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ തീർത്ഥാടകരെ വരവേൽക്കുന്നതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു ഗോ ജനറൽ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയുടെ വൈസ് പ്രസിഡൻ്റാണ് നമ്മുടെ തീർത്ഥാടന പരിപാടികൾ ഇത്തവണ ഉദ്ഘാടനം ചെയ്യുന്നത് ആ ഉദ്ഘാടന സമ്മേളനം ഡിസംബർ മുപ്പതാം തീയതി രാവിലെ പത്ത് മണിക്കാണ് അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട പാർലമെൻ്ററി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം വി രാജേഷ് ആ പ്രോഗ്രാമിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നുണ്ട് അന്ന് തന്നെ പതിനൊന്ന് മുപ്പതിനുള്ള വിദ്യാഭ്യാസ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ കേരള സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീ ജി ആർ അനിൽ ആണ് സോറി അധ്യക്ഷത വഹിക്കുന്നത് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയുമാണ് പ്രസ്തുത യോഗത്തിൽ വെച്ച് ഗുരുകുലത്തിൻ്റെ അധ്യക്ഷനായ ബ്രഹ്മശ്രീ മുനിനാരായണ പ്രസാദ് സ്വാമികളെ ആദരിക്കുന്നുണ്ട് നമ്മുടെ മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല അതിൽ വിശിഷ്ട അതിഥിയായിരിക്കും അതുപോലെ തന്നെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ പ്രസിഡന്റ് ഡോക്ടർ എം എൻ സോമൻ അതിൽ മുഖ്യ പ്രസംഗവും നിർവഹിക്കുന്നു മുപ്പത് പന്ത്രണ്ടിന് തന്നെ ഉച്ചയ്ക്ക് രണ്ട് മണിക്കുള്ള ശാസ്ത്ര സാങ്കേതിക സമ്മേളനത്തിന്റെ അധ്യക്ഷനായി വരുന്നത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഇൻ്റർ ഡിസിപ്ലി സയൻസ് ആൻഡ് ടെക്നോളജിയുടെ ഡയറക്ടർ ഡോക്ടർ അനന്തരാമകൃഷ്ണൻ അവരാണ് പ്രസ്തുത സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിൻ്റെ ബഹുമാന്യനായ ധനകാര്യമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവരുമാണ് അതിനകത്ത് കാലികമായ പ്രസക്തിയുള്ള ഒട്ടേറെ വിഷയങ്ങളെ സംബന്ധിച്ച് ക്ലാസ്സുകൾ നടക്കുന്നുണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പേസ് ആൻഡ് സയൻസിൻ്റെ റജിസ്ട്രാറൻ ഡീനായ ഡോക്ടർ കുരുമ ജോസഫ് പ്ലാസ്റ്റിക് മലിനീകരണം കുറയ്ക്കുവാനുള്ള നൂതന മാർഗങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു അതുപോലെ തന്നെ സെൻറ്റർ ഫോർ ഡെവലപ്മെൻറ്റ് ഓഫ് ഡെലിമാറ്റിക്സിൻ്റെ മുൻ ഡയറക്ടർ പ്രൊഫസർ ഡോക്ടർ അച്യുശങ്കർ എസ് നായർ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ എ ഐ നിങ്ങളുടെ ദൈനംദിന ജീവിതം എങ്ങനെ മെച്ചപ്പെടുത്തുന്നു എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു സെൻറ്റർ ഫോർ ഡെവലപ്മെൻ്റ് ഓഫ് അഡ്വാൻസ്ഡ് കമ്പ്യൂട്ടിങ്ങിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ ഡോക്ടർ സെന്തിൽ കുമാർ കെ ബി നിങ്ങളുടെ ആരോഗ്യ വിവരങ്ങൾ ഡി പി ഡി പി ആക്ട് എങ്ങനെ സുരക്ഷിതമാക്കുന്നു എന്നീ വിഷയങ്ങളെക്കുറിച്ച് വിശദമായ ക്ലാസ് നയിക്കുന്നതാണ് അതോടൊപ്പം തന്നെ മുപ്പതാം തീയതി തന്നെ വൈകിട്ട് അഞ്ച് മണിക്ക് ശുചിത്വം ആരോഗ്യം ഉന്നത വിദ്യാഭ്യാസം ഈ വിഷയങ്ങളെ സംബന്ധിച്ച ഒരു സമ്മേളനം കൂടിയുണ്ട് ആ സമ്മേളനത്തിൻ്റെ ബഹുമാന്യായ അധ്യക്ഷൻ മുൻ ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ അവകളാണ് പ്രസ്തുവ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യായ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജാണ് അതിനകത്ത് ഒട്ടേറെ പ്രമുഖർ ഇതിൽ പങ്കെടുക്കുന്നുണ്ട് പത്മശ്രീ ഡോക്ടർ മാർ തണ്ടപിള്ള പ്രൊഫസർ ഡോക്ടർ സിസ തോമസ് ഡിജിറ്റൽ സർവകലാശാലയുടെ ഇപ്പോഴത്തെ വൈസ് ചാൻസലർ പങ്കെടുക്കുന്നുണ്ട് വൈസ് ചാൻസലറുടെ തന്നിരിക്കുന്ന വിഷയം ലോകോത്തര നിലവാരത്തിലേക്ക് നമ്മുടെ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസം എങ്ങനെ ഉയർത്താം എന്നുള്ള സബ്ജക്റ്റാണ് അതുപോലെ തന്നെ രാജീവ് ഗാന്ധി സെൻറ്റർ ഫോർ ബയോടെക്നോളജിയുടെ ഡയറക്ടർ പ്രൊഫസർ ഡോക്ടർ ചന്ദ്രദാസ് നാരായണ ജൈവ സാങ്കേതികവിദ്യയും ആധുനിക ശുചിത്വ രീതികളും എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു ശ്രീ ചിത്രതിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ മെഡിക്കൽ സയൻസ് ആൻഡ് ടെക്നോളജിയുടെ പ്രൊഫസർ കാർഡിയോളജി പ്രൊഫസർ ഡോക്ടർ എസ് ഹരികൃഷ്ണൻ ഇന്നത്തെ സമ്മർദ്ദപൂരിതമായ ലോകത്ത് ഹൃദയാഘാതം തടയുന്നതിനുള്ള സജീവമായ മാർഗങ്ങൾ എന്ന വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കും അതുപോലെ തന്നെ മുൻ ഡി ജി പി ശ്രീ ഋഷിരാജ് സിംഗ് ഐ പി എസ് നമ്മുടെ ക്യാമ്പസുകൾ എങ്ങനെ ലഹരിവിമുക്തമാക്കാം എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു അതുപോലെ തന്നെ കേരള മെഡിക്കൽ യൂണിവേഴ്സിറ്റിയുടെ റജിസ്ട്രാർ ശ്രീ ഗോപകുമാർ ആഗോള ആരോഗ്യ വിദഗ്ധൻ ഡോക്ടർ എസ് എസ് ലാൽ തുടങ്ങിയുള്ളവരും പ്രസ്തുത സമ്മേളനത്തിൽ സംബന്ധിക്കുന്നുണ്ട് മുപ്പത്തിനാം തീയതി രാവിലെ പത്തുമണിക്കുള്ള തീർത്ഥാടക മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവരാണ് ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ പ്രസ്തുത യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നു ട്രസ്റ്റ് ബോർഡ് മെമ്പർ സൂഷ്മാൻ സ്വാമികൾ അതുപോലെ തന്നെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നമ്മുടെ ബഹുമാന്യനായ സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ബഹുമാനനായ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ശിവഗിരിയുടെ ആത്മബന്ധുവായ ലുലു ഗ്രൂപ്പിൻ്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ശ്രീ എം എ യൂസുഫലി തുടങ്ങിയ ഒട്ടേറെ പ്രമുഖർ പ്രസ്തുത സമ്മേളനത്തിൽ സംബന്ധിക്കുന്നുണ്ട് ഉച്ചയ്ക്ക് രണ്ട് മണിക്കുള്ള കൃഷി കൈത്തൊഴിൽ വ്യവസായം ടൂറിസം എന്ന ടൈറ്റിൽ നടന്ന സമ്മേളനം അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ബഹുമാനനായ വ്യവസായ നിയമ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് അവദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട കേന്ദ്ര ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ ഗജേന്ദ്രസിംഗ് ഷെഖാവത്താണ് പ്രസ്തുത യോഗത്തിൽ ശ്രീ ജോസ് കെ മാണി എം ശ്രീ ഡി കെ മുരളി എം മുൻ കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ തുടങ്ങിയുള്ളവർ പങ്കെടുക്കുന്നു വൈകുന്നേരം അഞ്ച് മണിക്കുള്ള ഈശ്വരഭക്തി സർവോദ സമ്മേളനവുമായി കണക്ട് ചെയ്തിട്ടാണ് നടത്തുന്നത് അതിന് അധ്യക്ഷത വഹിക്കുന്നത് ശ്രീരാമകൃഷ്ണ ആശ്രമത്തിൻ്റെ മഗസീനായ പ്രബുദ്ധ കേരളത്തിൻ്റെ എഡിറ്റർ ശ്രീമദ് നന്ദാത്മജാനന്ദ സ്വാമികളാണ് പ്രസ്തുത സമ്മേളന ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനായ കേരള ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ അവർ ഒന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന വിദ്യാർത്ഥി യുവജന സമ്മേളനത്തിൻ്റെ ബഹുമാനായ അധ്യക്ഷൻ കേരളത്തിൻ്റെ ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ എ ശ്രീ പി എ മുഹമ്മദ് റിയാസ് അവാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനായ കെ പി സി സി കെ സുധാകരൻ എം പി അവ പ്രസ്തുത സമ്മേളനത്തിൽ ബഹുമാനായ കർണാടക സ്പീക്കർ ശ്രീ യു ടി ഖാദർ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നുണ്ട് രണ്ടു മണിക്ക് നടക്കുന്ന സാഹിത്യ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനായി കേരള സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ പുരസ്കാര ജേതാവായ ശ്രീ അശോകൻ ചരിവിലാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് കവിയും നോവലിസ്റ്റും നിരൂപകനുമായ ശ്രീ കൽപ്പറ്റ നാരായണൻ അവരാണ്